SHASTHRADEEPTHI.
നമ്മുടെ തലച്ചോർ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുവെന്ന് കരുതുക. നാം ചിന്തിക്കുന്നത് പോലും അതിൽ പ്രതിഫലിക്കുന്നു. അതായത് നമ്മുടെ തലച്ചോറ് തന്നെ നമ്മുടെ കയ്യിലും ഇരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ആ ഫോണോ ലാപ്ടോപ്പോ നമ്മുടെ തലച്ചോറിൻ്റെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാൻ തുടങ്ങുന്നുവെന്ന് കരുതുക. നാം ആലോചിക്കുന്നതെന്തും അതേപോലെ തൊട്ടുമുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ ഒരു മൗസും കീപാഡും ഇല്ലാതെ നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ട് കാണാൻ കഴിയുന്ന അവസ്ഥ. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കേണ്ട, ചുരുക്കി പറയാം. ഇനി നമ്മുടെ ചിന്തകളുടെ പോലും സ്വകാര്യത നഷ്ടപ്പെടാൻ പോവുകയാണ്. കോർപ്പറേറ്റ് ഭീമനായ എലോൺ മസ്കിൻ്റെ ഏറ്റവും പുതിയ ന്യൂറാലിങ്ക് കമ്പനി മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ചുവെന്ന വാർത്തയാണ് ശാസ്ത്രലോകത്തെ ഒരേ സമയം ആശ്ചര്യത്തിൻ്റെയും ആശങ്കയുടെയും മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്. എന്നും മാറിക്കൊണ്ടിരിക്കുന്ന ശാസ്ത്രത്തിന്റെ ഏറ്റവും പുതിയ മുഖമായി ന്യൂറാലിങ്കിനെ വിശേഷിപ്പിക്കാം. ഇതൊരു ബ്രെയിൻ മെഷീൻ ഇന്റർഫേസ് എന്ന് പറയാം. ഈ ഉപകരണത്തെ തലച്ചോറിൽ ഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ തലച്ചോറിൽ നിന്നുള്ള ഇലക്ട്രിക്കൽ സിഗ്നലുകൾ തിരിച്ചറിയുകയും അവയ്ക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുകയും ചെയ്യുന്നു. ചിപ്പുകൾ ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ കമ്പ്യൂട്ടറിലോ സ്മാർട്ട് ഫോണിലോ അവ നിയന്ത്രിക്കുവാനും കഴിയുന്നു. നമ്മുടെ ഓരോ പ്രവർത്തനത്തിനു പിന്നിൽ തലച്ചോറിൻ്റെ എണ്ണമറ്റ ന്യൂറോണുകളുടെ ഏകോപനം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് കാണാനും കേൾക്കാനും ചിന്തിക്കാനുമൊക്കെ സാധിക്കുന്നത് ന്യൂറോണുകളുടെ കൃത്യമായ പ്രവർത്തനം മൂലമാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ സംഭവിക്കുന്ന ഇവയുടെ താളം തെറ്റൽ ഗുരുതരമായ പല മസ്തിഷ്ക രോഗങ്ങൾക്കും കാരണമാകുന്നു. തലച്ചോറിലുള്ള ന്യൂറോണുകളിൽ നിന്നുള്ള സിഗ്നലുകൾ ഒപ്പിയെടുത്ത് അവ മനസ്സിലാക്കുക വഴി പല ന്യൂറോൺ സംബന്ധമായ രോഗങ്ങൾക്കും പരിഹാരമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബ്രെയിൻ മെഷീൻ ഇന്റർഫേസ് പുതിയ കണ്ടുപിടുത്തമല്ല. തൊണ്ണൂറുകളിൽ തന്നെ ഇത്തരം കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ഈ മേഖലയിൽ വലിയ പുരോഗതി കൈവന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഒരു സ്വിസ് കമ്പനി കാൽ തളർന്ന ഒരാൾക്ക് ബ്രെയിൻ മെഷീൻ ഇന്റർഫേസ് വഴി നടക്കുവാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുത്തത്. അതുപോലെ തന്നെ സാൻ ഫ്രാൻസിസ്കോയിൽ സ്ട്രോക്ക് വന്ന് സംസാരശേഷി നഷ്ടപ്പെട്ട ഒരു യുവതിക്ക് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം സംസാരശേഷി തിരികെ ലഭിച്ചതും ബ്രെയിൻ മെഷീൻ ഇന്റർഫേസ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ടെക്നോളജി പുതിയതല്ല. എന്നിരുന്നാലും പൂർണ്ണമായും വയർലെസ്സായ ചിപ്പ് തലച്ചോറിൽ ഘടിപ്പിച്ചുകൊണ്ട് ഇത് സാധ്യമാക്കിയത് ഇപ്പോൾ മാത്രമാണെന്ന് പറയുവാൻ കഴിയും.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.